സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ I I T ശാഖയിൽ നിന്ന് ലഭിച്ച പരാതിയനുസരിച്ച് ഡൽഹിയിലെ വസന്ത് വിഹാർ പോലീസാണ് യുവതിയെ അറസ്റ്റ് ചെയ്തത്. വ്യാജരേഖ ഉപയോഗിച്ച് ക്രെഡിറ്റ് കാർഡ് കൈക്കലാക്കിയെന്നാണ് പോലീസ് പറയുന്നത്. യുവതിക്കുമേൽ വഞ്ചനാക്കുറ്റവും വ്യാജരേഖ ചമക്കലുമാണ് ആരോപിക്കപ്പെടുന്നത്. ഒറീസ സ്വദേശിയായ യുവതി ജെ എൻ യുവിൽ റഷ്യൻ ഭാഷയിൽ ബി എ വിദ്യാർത്ഥിനിയാണ്. നേരത്തെ കൊച്ചിയിലെ നാവികസേനാ ആസ്ഥാനത്ത് ലൈംഗിക പീഡനം നടക്കുന്നതായി ആരോപണം ഉന്നയിച്ചതും ഇതേ യുവതിയായിരുന്നു. എന്നാൽ യുവതിയുടെ അറസ്റ്റ് വ്യാജമാണെന്നാരോപിച്ച് ജെ എൻ യുവിലെ വിവിധ വിദ്യാർത്ഥി സംഘടനകളുടെ നേതൃത്വത്തിൽ പോലീസ് സ്റ്റേഷൻ ഉപരോധിച്ചു.
കൊച്ചിയിലെ നേവൽ ടോപ്പ് ബ്രാസും അവരുടെ അവരാദ്യം കൊടുത്ത കേസ് അവരുടെ ഭർത്താവിനെതിരെയാണ്. അപ്പോൾ അവ ഈ വൈഫ് സ്വാപ്പിംഗ് തന്നെയായിരുന്നു അവർ പണ്ട് കൊടുത്തിട്ടുണ്ടായിരുന്ന കേസും. അങ്ങനെയാണ് അത് പുറം ലോകം അറിഞ്ഞത്.
ഡൽഹി പോലീസിനും ഇന്ത്യൻ നേവിക്കുമെതിരെയാണ് പ്രതിഷേധക്കാർ കാര്യമായി മുദ്രാവാക്യം മുഴക്കിയത്. കൊച്ചിയിലെ നാവികസേനാ ആസ്ഥാനത്ത് നടന്ന ലൈംഗിക അതിക്രമ കഥകൾ പുറം ലോകം അറിയിച്ചതിനുള്ള പ്രതികാരമാണ് യുവതിയുടെ അറസ്റ്റിനു പിന്നിലെന്ന് പ്രതിഷേധക്കാർ ആരോപിക്കുന്നു. ജവഹർലാൽ നെഹ്റു യൂണിവേഴ്സിറ്റിയിലെ വിവിധ വിദ്യാർത്ഥി സംഘടനകളാണ് പ്രതിഷേധത്തിന് നേതൃത്വം നൽകിയത്. വസന്ത് വിഹാർ പോലീസ് സ്റ്റേഷന് മുമ്പിലുള്ള റോഡ് പ്രതിഷേധക്കാർ ഏറെ നേരം പ്രതിരോധത്തിലാക്കി. വസന്ത് വിഹാർ പോലീസ് സ്റ്റേഷന് മുമ്പിൽ നിന്നും ക്യാമറാമാൻ സനോജ് കുമാറിനൊപ്പം മുജീബ് റഹ്മാൻ, MediaOne.